ഹായ് ഫ്രണ്ട്സ്, ഇന്ന് സാജാൻസ് കിച്ചണിൽ ഉണ്ടാക്കുന്നത് വളരെ വെറൈറ്റിയായ ഒരു ചിക്കൻ കറിയാണ്. വരൂ, നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഒരു ചരുവം അടുപ്പത്ത് വെച്ച ശേഷം നമ്മൾ ഒരു ലിറ്ററോളം എണ്ണ വെളിച്ചെണ്ണ അതിൻ്റെ അകത്ത് ഒഴിക്കുന്നു. അതിനുശേഷം ഇരുന്നൂറ് ഗ്രാം ഇഞ്ചിയും ഇരുന്നൂറ് ഗ്രാം വെളുത്തുള്ളിയും അരച്ചതൂടെ അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കും. അതുകൊണ്ട് നമുക്ക് ചെറുതായിട്ട് വഴറ്റിയെടുക്കാം.
പിന്നെ കടുക് വറുത്തത്.
അതായപ്പോൾ തന്നെ നമുക്ക് സവാള ഒരു അഞ്ച് കിലോ സവാള ചെറുതായിട്ട് അരിഞ്ഞതും കൂടി അതിൻ്റെ അകത്ത് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കും. സവാള പെട്ടെന്ന് മൂക്കാനായിട്ട് കുറച്ച് ഉപ്പുകൂടി ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അതിനുശേഷം പച്ചമുളക് ഒരു പത്ത് പച്ചമുളകും കൂടി നമുക്ക് അതിനുശേഷം നമ്മൾ തക്കാളി ഒരു ഒന്നര കിലോ തക്കാളിയും ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ഒരു സ്പൂണും മഞ്ഞൾപ്പൊടി ഇട്ട് നമുക്ക് അടച്ച് വയ്ക്കാം. അത് നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. നമുക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച ശേഷം ആ മല്ലിപ്പൊടിയൊന്ന് അതിൻ്റെ അകത്തിട്ട് തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്.
ആ അതൊക്കെ അവിടെ.
അര കിലോ മല്ലിപ്പൊടിയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. മഞ്ഞൾപ്പൊടി വീണ്ടും കുറച്ചുകൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. നേരത്തെ ഇച്ചിരി ഇട്ട് കുറവായിരുന്നു. അതിനുശേഷം നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു ഇരുന്നൂറ് ഗ്രാം മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്, എരിയില്ലാത്ത പിരിയൻ മുളക് പൊടി. അത് നന്നായിട്ട് ഇളക്കി നമുക്ക് അത് മിക്സ് ചെയ്തെടുക്കാം.
തേങ്ങായും കുറച്ചും കൂടെ തന്നേന്നറിയാം.
തീ ഈ സമയത്ത് കുറച്ച് കത്തിച്ചാൽ മതി. വീണ്ടും ഉപ്പ് ഇച്ചിരി കുറവുണ്ടായാലും നമ്മൾ വീണ്ടും കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അത് നന്നായിട്ട് ഇളക്കി ശേഷം നമ്മൾ ചിക്കൻ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. പത്ത് കിലോ ചിക്കനാണ് ഇവിടെ നമ്മൾ കറി വയ്ക്കുന്നത്. ആ പത്ത് കിലോ ചിക്കൻ കൂടെ ഇട്ട് നന്നായിട്ട് നമുക്ക് ഇളക്കി അത് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ വെള്ളം അധികം ഒഴിച്ചിട്ടില്ല, അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ചാറ് കൂടുതലായിട്ട് വേണമെങ്കിൽ നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാവുന്നതാണ്. നമുക്ക് അടച്ച് വയ്ക്കാം. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ അത് ഏതാണ്ട് വേവാറായിട്ടുണ്ടാവും. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കുന്ന ഒരു ചിക്കൻ കറിയാണത്. നമുക്ക് വെന്തോന്ന് നോക്കാം.
വേവാറായിട്ടുണ്ട്. നമുക്ക് മസാല, ചിക്കൻ മസാലപ്പൊടി ഒരു നൂറ് ഗ്രാം മസാലപ്പൊടിയും കൂടെ അതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കും. എന്നിട്ട് നോക്കിയ ശേഷം ആവശ്യമെങ്കിൽ വീണ്ടും കുറച്ച് മസാലപ്പൊടിയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. കൂടി എന്നാൽ ഒരു നൂറ്റമ്പത് ഗ്രാം മസാലപ്പൊടിയുടെ ആവശ്യമേ ഉള്ളൂ. ഉപ്പുണ്ടോ നോക്കാം. ഉപ്പൊക്കെയുണ്ട്, മസാല കുറവുണ്ട്. ശകലം മസാല കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ശകലം വെള്ളം നമ്മൾ ഒഴിച്ചിരിക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ തേങ്ങ അരച്ചത്, മൂന്ന് തേങ്ങ നന്നായിട്ട് അരച്ചതാണ് അതിൻ്റെ അകത്തോട്ട് ഇട്ടത്. ചിക്കൻ നന്നായി വെന്ത ശേഷം വേണം ആ തേങ്ങ അരച്ചത് നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ. തേങ്ങാപ്പാലല്ല, തേങ്ങ തന്നെ അരച്ച് നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പം നമ്മുടെ കറി ഏതാണ്ട് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. മല്ലിയില നമുക്ക് ഒരു നൂറ് ഗ്രാം മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞൂടെ ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് കറി വാങ്ങി വയ്ക്കാം. ഇതാണ് നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള തേങ്ങ കൊണ്ടുള്ള ചിക്കൻ കറി. എല്ലാവരും ഇത് തന്നെ ഉണ്ടാക്കി നോക്കണേ, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ. നമുക്ക് സേഫായ ഒരു സ്ഥലത്തോട്ട് അത് മാറ്റി വെക്കാം. Okay, thank you.